ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓരോരോ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ആ ഒരു ക്ലാസ് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആണ് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഈ ഒരു സെവൻറ്റി വൺ പാർട്ട് ട്വൻറ്റി ഫോറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ്സോട് കൂടി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പി വൈ ക്യു സെഷൻ നമ്മളിവിടെ ക്ലോസ് ചെയ്യുകയാണ്. അതായത് ഇനി വരുന്ന അതിൻ്റെ അകത്ത് മാത്സ്, അതേപോലെ എന്താണ് നമ്മുടെ മലയാളം, ഇംഗ്ലീഷ് പോലെയുള്ളതാണല്ലോ. അപ്പോൾ ആ സബ്ജക്റ്റ് നമ്മളങ്ങനെ റിലേറ്റഡ് ഫാക്ട് ചെയ്യുന്നില്ല. ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യം അൻപത് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ആ ഒരു റിലേറ്റഡ് ഫാക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇന്നത്തെ ക്ലാസ്സോട് കൂടി കംപ്ലീറ്റ് ആവുകയാണ് കേട്ടോ. അപ്പോൾ നാളെ മുതൽ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി പൊതുവെ എല്ലാവർക്കും ഡിഗ്രി പ്രിലിംസിലേക്ക് വരുന്ന സമയത്ത് ടഫായിട്ടുള്ള ഒരു ടോപ്പിക് ആയിരിക്കും. പക്ഷേ നമ്മളതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുകൾ കൂടി പഠിച്ചു പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആ ഒരു കണക്റ്റഡ് ടോപ്പിക്സ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ആദ്യമായിട്ട് ഈ ഒരു സയൻസ് ആൻഡ് ടെക്നോളജി മേഖലയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ പറയുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞരിൽ ആർക്കാണ് ഭാരതരത്നം ലഭിച്ചത്? അപ്പോൾ നമ്മുടെ ആ ഒരു സിലബസിൽ contribution of Indian prominent scientist എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. ഒരുപാട് പേരെ ഇപ്പം വിക്രം സാരാഭായി, അബ്ദുൾ കലാം, ഹോമി ജെ ഭാഭ, സി വി രാമൻ, അങ്ങനെ കുറേ പേരെ അവിടെ പഠിക്കാനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ പറയുന്നതിൽ ആർക്കാണ് ഭാരത് രത്നം അവാർഡ് ലഭിച്ചിട്ടുള്ളത്? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ നോക്കുക, ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. നമ്മുടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് എ പി ജെ അബ്ദുൽ കലാമിന് മാത്രമാണ് ഭാരത് രത്ന അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് അബ്ദുൽ കലാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പോയിന്റുകൾ പഠിക്കാം. എപ്പോഴും ചോദിക്കാറുള്ളത് നമുക്ക് അറിയാവുന്നതുമായിട്ടുള്ള ഒരു പോയിന്റ് ആണ് അല്ലേ? മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് എ പി ജെ അബ്ദുൽ കലാമാണ്. എ പി ജെ അബ്ദുൽ കലാം എന്തെന്നാണ് അറിയപ്പെടുന്നത്? മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്. അതേപോലെ നിങ്ങൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയാണ് ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയാണ് A P J Abdul Kalam. ഇനി എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് ജനിച്ചത്. അപ്പൊ ഈ പോയിന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എക്സാമിനും ഇത് ഉപകാരപ്പെടും. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ എൽ ഡി സിയിൽ, കോട്ടയം ജില്ലയിലൊക്കെ നടന്ന എൽ ഡി സിയിൽ ഈ എ പി ജെ അബ്ദുൽ കലാമുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തും ഇതേപോലെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയാണ് എന്നുള്ളതൊക്കെ സ്റ്റേറ്റ്മെന്റിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പ്രോമിനൻറ്റ് സയൻറ്റിസ്റ്റ് ഓൾമോസ്റ്റ് ഹിസ്റ്ററിയിലും പലയിടത്തും ഒക്കെ വരുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കുന്നത് മറ്റ് എക്സാമുകൾക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നമ്മൾ പറഞ്ഞത് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നുണ്ട്. പതിനൊന്നാമത്തെ രാഷ്ട്രപതിയാണ്. തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് ജനിച്ചത്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രപതിയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇദ്ദേഹം ശാസ്ത്രജ്ഞനാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ ശാസ്ത്രജ്ഞനായ ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നു ആര്? A P J Abdul Kalam. ശാസ്ത്രജ്ഞനായ ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴില് ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നം ലഭിച്ചു. അപ്പൊ എന്നാണ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് എ പി ജെ അബ്ദുൽ കലാമിന് ഭാരതരത്ന അവാർഡ് ലഭിച്ചത്. ലോക വിദ്യാർത്ഥി ദിനമായി യു എൻ ആഘോഷിക്കുന്നത് അബ്ദുൽ കലാമിന്റെ ജന്മദിനമായ ഒക്ടോബർ പതിനഞ്ചാണ്. സോ അവിടെ രണ്ട് പോയിന്റ് ഉണ്ട്. എന്നാണ് ലോക വിദ്യാർത്ഥി ദിനം? ഒക്ടോബർ പതിനഞ്ചാണ്. ഇത് ആരുടെ ജന്മദിനമാണ്? എ പി ജെ അബ്ദുൽ കലാമിന്റെ ജന്മദിനമാണ്. ഇനി ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് നമുക്കൊക്കെ അറിയാമല്ലേ? അഗ്നിച്ചിറകുകൾ, വിങ്സ് ഓഫ് ഫയർ എന്ന് പറയും. അഗ്നിച്ചിറകുകൾ. ഓക്കെ, സോ ഇത്രയും പോയിന്റുകൾ നിങ്ങൾ എ പി ജെ അബ്ദുൽ കലാമുമായിട്ട് റിലേറ്റ് ചെയ്ത് ഓർക്കുക. ഓക്കെ, ഇനി ഇതിൽ നമുക്ക് വിക്രം സാരാഭായി ഉണ്ട്, ഹോമി ഭാഭയുണ്ട് അല്ലെ? ഹോമി ജെ ഭാഭ, ഹോമി ജഹാംഗീർ ഭാഭ. അപ്പൊ ഇവരെ രണ്ടുപേരെ പറ്റി കൂടെ നോക്കാം. വിക്രം സാരാഭായി ആണ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ സ്പേസ് പ്രോഗ്രാമിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, father of Indian space programme എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായി ആണ്. ഇത് പ്രീവിയസ് ഇയറിൽ ഒരു സ്റ്റേറ്റ്മെന്റിൽ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. Then I S R ഒയുടെ പ്രഥമ ചെയർമാൻ, നമ്മുടെ I S R O ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ഫോം ചെയ്ത നമ്മുടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? വിക്രം സാരാഭായി ആണ്. ഇനി അതുകൂടാതെ ഇന്ത്യയിലെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? തുമ്പയിലാണ് അല്ലെ? ഇത് സ്ഥാപിച്ചത് വിക്രം സാരാഭായി ആണ്. സോ ഇന്ത്യയിലെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ടെറൽസ് അത് തുമ്പയിൽ സ്ഥാപിച്ചത് വിക്രം സാരാഭായി ആണ്. Then അടുത്തത് ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് പന്ത്രണ്ട് ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനമായിട്ട് ആചരിക്കുന്നു. ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനമായിട്ട് ഓഗസ്റ്റ് പന്ത്രണ്ട് ആചരിക്കുന്നു. ആരുടെ ജന്മദിനമാണ്? വിക്രം സാരാഭായിയുടെയാണ്. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു ഒക്ടോബർ പതിനഞ്ച് യു എൻ എന്തായിട്ടാണ് ആഘോ ആഘോഷിക്കുന്നത്? ആ ലോക വിദ്യാർത്ഥി ദിനമാണ്. അത് ആരുടെ ജന്മദിനമാണ്? അബ്ദുൾ കലാമിന്റെയാണ്. ഓക്കെ അല്ലേ? അടുത്ത നമുക്ക് ഇദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള, അതായത് വിക്രം സാരാഭായി സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് വരാം. ഇത് ഒരെണ്ണം, അതായത് ഈ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി ഒരു എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക, ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
അപ്പോൾ ഏതൊക്കെയാണ് അദ്ദേഹം സ്ഥാപിച്ച സ്ഥാപനങ്ങൾ? Physical Research Laboratory, Indian Institute of Management, Community Science Centre, Vikram Sarabhai Space Centre, Fast Breeder Test Reactor, Variable Energy Cyclotron Project, Uranium Corporation of India Limited. ഏതൊക്കെയാണ്? Physical Research Laboratory P R L, then Indian Institute of Management, Community Science Centre, ഇനി വിക്രം സാരാഭായ് സ്പേസ് സെന്റർ. ഇതിനെ വി എസ് എസ് സി എന്ന് പറയും. നമ്മുടെ ടെറൽസിന്റെ പിന്നീടുള്ള പേരാണ്. അപ്പോൾ ടെറൽസ് സ്ഥാപിച്ചത് അല്ലെങ്കിൽ തുമ്പയിൽ ആ ഒരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിച്ചത് വിക്രം സാരാഭായി ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഓൾറെഡി അണ്ടർസ്റ്റുഡ് ആണ് വിക്രം സാരാഭായി സ്പേസ് സെന്ററിന് പേര് വരാനുള്ള കാരണം. Okay, then Fast Breeder Test Reactor, Variable Energy Cyclotron Project, Uranium Corporation of India Limited. അടുത്തത് നമുക്ക് ഹോമി ജെ ഭാഭ അല്ലെങ്കിൽ ഹോമി ജഹാംഗീർ ഭാഭ എന്ന് പറയും. അദ്ദേഹത്തിന്റെ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ എന്നുള്ളത് നോക്കാം. ഇന്ത്യൻ ആണവോർജത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അദ്ദേഹത്തിനെയാണ്. ഇന്ത്യൻ ആണവോർജത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹോമി ജെ ഭാഭേനെയാണ്. ഇനി ഇന്ത്യയുടെ ആദ്യ ആണവ ഗവേഷണ നിലയമുണ്ടല്ലോ, ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ ആണ്. ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ ആണ് അദ്ദേഹം സ്ഥാപിച്ചതാണ്. Then Indian atomic energy പ്രോഗ്രാമിന്റെ മുഖ്യശില്പി എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ അറ്റോമിക് എനർജി പ്രോഗ്രാമിന്റെ മുഖ്യശില്പി എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കവിടെ നോക്കാനുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. അടുത്ത ക്വസ്റ്റ്യൻ ആദിത്യ എൽ വൺ ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ആദിത്യ എൽ വൺ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. നിങ്ങളൊന്ന് ഓപ്ഷൻസ് നോക്കുക, നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് സോളാർ അപ്പർ അറ്റ്മോസ്ഫറിക് ചലനാത്മകതയെക്കുറിച്ചുള്ള പഠനമാണ് ആദിത്യ എൽ വൺ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. So correct answer option C ആണ്. അപ്പോൾ ആദിത്യ എൽ വൺ മിഷനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നോക്കാം. നമുക്കറിയാം, ആദിത്യ എന്നുള്ള പേരിൽ നിന്ന് മനസ്സിലാവും എന്താണ്, സൂര്യനെ കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ഒരു ദൗത്യമാണിത്. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ദൗത്യമാണ് കേട്ടോ, ആദ്യ ദൗത്യമാണ് ആദിത്യ എൽ വൺ എന്ന് പറയുന്നത്. ഇനി ആദിത്യ എൽ ആദിത്യ എൽ വണ്ണിന്റെ വിക്ഷേപണ തീയതി ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടാണ്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടാണ്. എവിടെ നിന്നുമാണ് I S R O നമ്മുടെ ആദിത്യ എൽ വണ്ണിനെ വിക്ഷേപിച്ചത്? നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും. എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ, അല്ലെ, ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ഈ ഒരു ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. Then ഇതിന്റെ വിക്ഷേപണ വാഹനം P S L V C fifty seven ആണ്. P S L V C fifty seven ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ നാല് പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെയാണ്? സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ ദൗത്യമാണ് ആദിത്യ എൽ വൺ. വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്.
ആന്ധ്രാപ്രദേശിലുള്ള ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഇതിൻ്റെ വിക്ഷേപണ വാഹനം P S L V P S L V C fifty seven റോക്കറ്റാണ്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യ ലക്ഷ്യങ്ങൾ? സൂര്യൻ്റെ പുറം ഭാഗത്തെ താപ വ്യതിയാനം, ബഹിരാകാശ കാലാവസ്ഥ, സൗര കൊടുങ്കാറ്റിൻ്റെ ഫലങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള പഠനം, അതേപോലെ സൂര്യൻ്റെ ഉപരിതലം, ബാഹ്യവലയങ്ങൾ എന്നിവയെക്കുറിച്ചും വിശദമായിട്ടിത് പഠിക്കുന്നുണ്ട്. പേടകം സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലെയും എത്തിച്ചേരുന്ന ലഗ്രാഞ്ച് പോയിന്റ് പോയിന്റിലെയും ബഹിരാകാശം എങ്ങനെയാണെന്നും അവിടുത്തെ ചാർജുള്ള കണങ്ങളെക്കുറിച്ചും പഠിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ആദിത്യ എൽ വണ്ണിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരി? ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിത് പഠിച്ചിട്ടില്ലെങ്കിൽ പോലും, അതായത് ഇതിനെപ്പറ്റി ആ ഒരു എക്സാം എഴുതി ആരും തന്നെ വലിയ കാര്യമായിട്ട് നോക്കിയിട്ടുണ്ടാവില്ല, എങ്കിൽ പോലും നമുക്കിതിലേക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. എങ്ങനെയാണ് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നത്? ജസ്റ്റ് വായിച്ചു നോക്കിക്കോളുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇതാണ്: ഗ്രീൻ ഹൈഡ്രജന്റെയും അതിൻ്റെ ഡെറിവേറ്റീവുകളുടെയും ഉൽപാദനത്തിനും ഉപയോഗത്തിനും കയറ്റുമതിക്കുമുള്ള ആഗോള കേന്ദ്രമായി ഇന്ത്യയെ മാറ്റുക, അല്ലേ? ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യം എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? ആ ഒരു നാഷണൽ ലെവലിൽ ഒരു ഗ്രീൻ മാനറിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അത് ലക്ഷ്യം വെക്കുന്ന എന്തായിരിക്കും? ആ ഇന്ത്യയെ ഇതിൻ്റെയൊക്കെ ഒരു ഗ്രീൻ ഹൈഡ്രജൻ്റെയൊക്കെ ഉൽപാദനത്തിൻ്റെയും അത് കയറ്റുമതി ചെയ്യാനും ഒക്കെയുള്ള ഒരു രാജ്യമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയായിരിക്കും അല്ലേ? സോ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയായിട്ടുള്ളത് ഏതാണ്? ദേ ഇവിടെ ബിയും ഡിയും രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ അല്ലേ? അപ്പം തന്നെ നമുക്ക് ദേ ഇതും ഇതും വെട്ടിക്കളയാം. Then അടുത്തത്, ദൗത്യം സമ്പദ് വ്യവസ്ഥയുടെ ഗണ്യമായ കാർബണൈസേഷനിലേക്കും ജലവൈദ്യുത പദ്ധതികളെ കൂടുതൽ ആശ്രയിക്കുന്നതിലേക്കും നയിക്കും അല്ലേ? തീർച്ചയായിട്ടും ഈ ഒരു ദൗത്യം എന്താണ്? കാർബണൈസേഷൻ, ജലവൈദ്യുത പദ്ധതികളെയൊക്കെ കൂടുതൽ ആശ്രയിക്കേണ്ടി വരും. സോ അതും എന്താണ്? ശരിയാണ്. അപ്പോൾ തന്നെ ബിയും ഡിയും രണ്ട് ഓപ്ഷൻസ് പിന്നെയും വരാം അല്ലേ? മൂന്നാമത്തെ നോക്കിക്കോ, ശുദ്ധമായ ഊർജത്തിലൂടെ ആത്മനിർഭർ ആകാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന് ഇത് സംഭാവന നൽകുകയും ആഗോള ശുദ്ധ ഊർജ പരിവർത്തനത്തിന് പ്രചോദനമാവുകയും ചെയ്യും. അത് ശരിയാണോ? അല്ല. ഹൈഡ്രജനും ഊർജവുമായിട്ട് റിലേറ്റഡ് റിലേറ്റഡ് അല്ല അല്ലല്ലേ? അതായത് നിങ്ങൾ റിസോഴ്സുകളെ പറ്റി പഠിച്ചിട്ടുണ്ടായിരിക്കും, എനർജി റിസോഴ്സുകൾ. അവിടെ നമ്മൾ ഈ ഒരു ഹൈഡ്രജൻ വെച്ചിട്ടുള്ള റിസോഴ്സുകളൊന്നും പറയുന്നില്ല അല്ലേ? അവിടെ ബാക്കി റിന്യൂവബിൾ ആയിട്ടുള്ളതും നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള സോഴ്സുകളുണ്ട്. പിന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറേ എക്സാമ്പിളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. സോ ഇത് ഊർജ്ജത്തിലേക്ക് സംഭാവനയൊന്നും നൽകുന്നില്ല. സോ അതുകൊണ്ട് ഈ ഓപ്ഷൻ തെറ്റാന്ന് നമുക്ക് പറയാം. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇതാണ്: പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നിലവിൽ വന്നു. പലതവണ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണിത്. കറക്റ്റ് ആണല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണിത് നിലവിൽ വരുന്നത്. Then ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമം രാജ്യത്തെ വനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് വനസംരക്ഷണ നിയമവും വരുന്നത്. അതും ശരിയായിട്ടുള്ളതാണ്.
Then മൂന്നാമത്തത്, ദേശീയ ഹരിത ട്രൈബ്യൂണൽ ആക്ട് രണ്ടായിരത്തി ഇരുപത് പ്രകാരം പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായി. ഇത് തെറ്റാണ് അല്ലേ? സോ കറക്റ്റ് ആൻസർ വരുന്ന ഏതായിരിക്കും? ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും മാത്രമാണ് ശരി. അപ്പം എന്താണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റിപ്പോയത്? നമുക്ക് നോക്കാം. നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിനെ പറ്റി നോക്കാം. എൻ ജി ടി എന്താണിത്? ആ പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനും അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കുന്നതിനുമുള്ള ഒരു നിയമപരമായിട്ടുള്ള ബോഡിയാണ് ഈ എൻ ജി ടി എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി പത്തില് ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിയമത്തിന് കീഴിലാണ് വന്നത്. സോ അതാണ് അവിടെ തെറ്റിപ്പോയത് അല്ലേ? ഇവിടെ രണ്ടായിരത്തി ഇരുപത് എന്നാണ് നമ്മുടെ ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും എന്നാണ്? രണ്ടായിരത്തി പത്തിലാണ്. അപ്പോൾ ഇവിടെ ഓർക്കേണ്ടത് ഇത്രയും പോയിന്റുകളാണ്. എൻ ജി ടി അഥവാ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ നിലവിൽ വരാൻ കാരണമായിട്ടുള്ള നിയമം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം National Green Tribunal Act two thousand ten, രണ്ടായിരത്തി പത്ത്, ടു സീറോ വൺ സീറോ, രണ്ടായിരത്തി പത്താണ്, രണ്ടായിരത്തി ഇരുപതല്ല കേട്ടോ. Then ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനെട്ടിനാണ്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനെട്ടിന്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഒരു പരീക്ഷയിലും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡേറ്റ് മാത്രം, ആ ഒരു ഡേറ്റ് മീൻ ആ ഒരു ഇയർ മാത്രം, എന്നാണ് എൻ ജി ടി നിലവിൽ വന്നതെന്നുള്ള രീതിയിൽ. ഓക്കെ, then N G ടിയുടെ സിറ്റിങ്ങുകൾ നടക്കുന്ന സ്ഥലങ്ങളും കൂടെ ഒന്ന് ഓർത്തു വെക്കണം. ഏതൊക്കെയാണത്? ഡൽഹിയുണ്ട്, പൂനെയുണ്ട്, കൊൽക്കത്തയുണ്ട്, ഭോപ്പാലുണ്ട്, ചെന്നൈയുണ്ട്. ഏതൊക്കെയാണ്? ഡൽഹി, പൂനെ, കൊൽക്കത്ത, ഭോപ്പാൽ, ചെന്നൈ. അഞ്ച് സ്ഥലങ്ങളിലാണ് ഇതിന്റെ സിറ്റിങ്ങുകൾ നടക്കുന്നത്. ഇനി അപേക്ഷകളും ഹർജികളും ആറ് മാസത്തിനകം തീർപ്പാക്കാൻ അധികാരമാണ് ഈ ഒരു ട്രൈബ്യൂണലിനുള്ളത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ എൻ ജി ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ഇതിനടുത്തത് അൻപതാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് വന്നതാണ്. എസ് ഈ ഒരു സയൻസ് & ടെക്നോളജിയിൽ നിന്ന് കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഏതൊക്കെയാണ് ശരി? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, ശനിയുടെ ഉപഗ്രഹമായ മിമാസിനുള്ളിൽ അടുത്തിടെ രൂപം കൊണ്ട സമുദ്രം ശാസ്ത്രജ്ഞർ കണ്ടെത്തി. Then അടുത്തത്, ത്രീ ഡി പ്രിന്റർ യഥാർത്ഥ കാര്യം പോലെ പ്രവർത്തിക്കുന്ന മസ്തിഷ്ക കോശങ്ങളെ സൃഷ്ടിക്കുന്നു. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ. അടുത്തത്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ദുബായിൽ നടന്ന യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് അവസാനിച്ചു എന്നുള്ളത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. മേ ബി ഈ ഒരു എക്സാം എഴുതിയവർക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. കാരണം ഇത്രയും കറണ്ട് അഫയേഴ്സ് പഠിക്കുന്ന സമയത്ത് ഇത് അത്ര കൃത്യമായിട്ട് നമ്മൾ പഠിക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ഓക്കെ, എങ്കിലും ബാക്കി ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. സോ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹാർട്ടെങ്കിലും അവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എനിക്ക് കൂടുതൽ ക്ലാസ്സുകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാവും അത്. സോ അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.